ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം സ്വാഗതം. അപ്പോൾ ഞാൻ എത്തിയിട്ടുണ്ട്. പുറമൊക്കെ കഴുകി നമ്മൾ ഒരു പാക്കൊക്കെ ദേഹത്തും ബോഡിയിലുമൊക്കെ അപ്ലൈ ചെയ്ത് പുറമൊക്കെ കഴുകി നിങ്ങളെ മുന്നിലെത്തിയിട്ടുണ്ട്. മേക്കപ്പൊന്നും ഇട്ടില്ല കേട്ടോ, പൊട്ടില്ല, പൗഡറൊന്നും ഇട്ടിട്ടില്ല. പുറം കഴുകി ആപ്പാടെ മതി. ഇങ്ങനെയൊക്കെ കണ്ടാൽ മതിയെന്നേ, കൂടുതൽ സ്റ്റൈലിലൊന്നും കാണണ്ട, ഇങ്ങനെയൊക്കെ കണ്ടാൽ മതി നമ്മളെ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ലൈവിനെ കുറിച്ച് തന്നെയാണ്. നേരത്തെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നും നമ്മുടെ ലൈവിൻ്റെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ ഒരു വീഡിയോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെപ്പോലുള്ളവർ ലൈവ് വന്നിട്ട്, ഞാനൊക്കെ ലൈവ് വന്നിട്ട് ഏതാണ്ട് ഒരു വർഷമായി. നമ്മൾ നേരത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, നമ്മളൊക്കെ ലൈവ് വരുന്നതിന് മുമ്പ് വരുന്ന സമയത്ത് യൂട്യൂബിൽ ലൈവ് അന്നും ഇത്രയും ആക്റ്റീവ് അല്ലായിരുന്നു. ഇത്തപ്പോൾ കുമിളുകൾ പോലെ കുമിളുകൾ പോലെ കുമിളുകൾ പോലെ യൂട്യൂബ് തുറന്ന് നോക്കിയാൽ live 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 ലൈവേ ഉള്ളൂ. നമ്മളെപ്പോലുള്ളവർ ലൈവ് ചെയ്താൽ കാണാൻ ആരുമില്ല. എല്ലാവരും ഇച്ചിരി മേക്കപ്പ് കുറവെന്നേ ഉള്ളൂ. നമ്മളൊക്കെ ലൈവിൽ വരുന്ന ഇച്ചിരി മേക്കപ്പ് കുറവെന്നേ ഉള്ളൂ. എന്നാലും നമ്മളും നിങ്ങളെ എല്ലാവരെ പോലെ നമ്മളും അത്യാവശ്യം സംസാരിക്കുന്നുണ്ട്, അത്യാവശ്യം തമാശ പറയുന്നുണ്ട്, വരുന്നവരെ വെറുപ്പിക്കാത്ത രീതിയിൽ നമ്മളും മാനേജ് ചെയ്ത് പോകുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് അറിഞ്ഞൂടാ, നമ്മളെ ലൈവ് മാത്രം ഒട്ടും ഒട്ടും അങ്ങോട്ട് മേലെ മേലോട്ട് കയറുന്നില്ല, ഒട്ടും അങ്ങോട്ട് യൂട്യൂബ് പ്രൊമോട്ട് ചെയ്യുന്നില്ല. യൂട്യൂബ് പ്രൊമോട്ട് ചെയ്യാത്ത കാര്യം എന്താണെന്ന് എനിക്കറിയാൻ പറ്റുന്നില്ല കേട്ടോ. എന്താണെന്നറിയില്ല. നമ്മളും ഈ നമ്മുടേതായ കാര്യങ്ങളെല്ലാം മാറ്റി വെച്ചിട്ടാണേ ഓടി നിങ്ങളെ മുന്നിലെത്തുന്ന കിട്ടുന്ന സമയം. ഇപ്പം യൂട്യൂബിലൊക്കെ വന്നതിന് ശേഷം എൻ്റെ സമയമൊക്കെ വെറും പാഴാണെന്ന് തന്നെ പറയാം. എൻ്റെ സമയങ്ങളും എൻ്റെ ദിവസങ്ങളും ഒക്കെ വെറും പാഴാണെന്ന് തന്നെ പറയാം. എന്തിനു വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. നം എപ്പോഴും പറയുന്നത് പോലെ ഒന്നും ഒന്നും അറിയാണ്ട് യൂട്യൂബിലോട്ട് നമ്മൾ വന്നിറങ്ങിപ്പോയി. ഒന്നും ഒന്നും അറിയാണ്ട് ഒരു തമാശ പോലെ, ഒരു ടൈം പാസ് പോലെ നമ്മളും യൂട്യൂബിൽ വന്ന് ഇറങ്ങി തിരിച്ചു പോയി. വന്നിറങ്ങി തിരിച്ചതിന് ശേഷമാണ് തിരിച്ചു കയറാൻ പറ്റത്തില്ല. തിരിച്ചു കയറിയ പിന്നെ അത് വെറും ഇറങ്ങിയപ്പോഴേ കളിയാക്കലുകളും കുത്ത കുറ്റപ്പെടുത്തലുകളും ഒക്കെ ആയിട്ട് നമ്മൾ ഇറങ്ങി തിരിച്ചത്. യൂട്യൂബിൽ ഇറങ്ങുന്ന സമയത്ത് ഒരുപാട് ഒരുപാട് കുത്തുവാക്കുകളും ഒരുപാട് ഒരുപാട് കളിയാക്കലുകളും ഒരുപാട് ഒരുപാട് ഒളിഞ്ഞു നിന്നും കൊണ്ടും മറഞ്ഞു നിന്നും കൊണ്ടും നമ്മളെ കുറ്റം ഇപ്പോഴും നിലവിലിപ്പോഴും നമ്മളെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ മുന്നിലൂടെയാണ് നമ്മൾ യൂട്യൂബിലോട്ട് ഇറങ്ങി തിരിച്ചത്. ഇനിയൊരു തിരിച്ചു പോക്ക് അസാധ്യമാണ്. അതെ, ഇനിയൊരു തിരിച്ചു പോക്ക് അത്യ അസാധ്യമാണ്. കാരണം കളിയാക്കിയവർക്കും കുറ്റപ്പെടുത്തിയവർക്കും പിന്നെ മറഞ്ഞു നിന്ന് പറഞ്ഞവർക്കും ചിരിക്കാൻ വീണ്ടും ഒരു കാരണമാവും.
വീണ്ടും ഒരു കാരണം, ഓ ഇവള് ഇറങ്ങി തിരിച്ചപ്പോഴേ നമുക്കറിയാം ഇത് മുന്നോട്ട് പോകില്ല, ഇവള് എവിടെയെങ്കിലും കൊണ്ടുവച്ച് അതിനെ നിർത്തും എന്ന് പറയിക്കാൻ അവർക്കൊരു കാരണം ഒരിതാവും. അതുകൊണ്ടാണ് നമ്മൾ പിടിച്ച് പറ്റി പിടിച്ച് പറ്റി പിടിച്ച് പറ്റി ഇന്ന് ശരിയാവും, നാളെ ശരിയാവും, നമുക്കും ഒരു ദിവസം വരും, നമ്മളും മുന്നോട്ട് പോകും എന്നുള്ളൊരു വിശ്വാസത്തിൽ നമ്മൾ വീഡിയോസായാലും ഷോർട്ടായാലും ലൈവായാലും ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഒരു വർഷം കൊണ്ട് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഇതുവരെ യൂട്യൂബിന് നമ്മളെ കാണുന്നില്ല, യൂട്യൂബിൻ്റെ കണ്ണിൽ നമ്മളെ കാണുന്നില്ല. എന്താണാവോ കാരണം ചേച്ചി എനിക്കറിയില്ല. യൂട്യൂബിന് നമ്മളെ കാണുന്നില്ല, പക്ഷെ നമ്മൾ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്ത് ആ സ്പോട്ടിൽ നമ്മളെ പിടിച്ചിരിക്കും. അതാണ് യൂട്യൂബിൻ്റെ ഒരിത്. നമ്മളെ നന്മകളും നമ്മളുടെ കഴിവുകളും ഒന്നും യൂട്യൂബ് ശ്രദ്ധിക്കുന്നില്ല. എവിടെയെങ്കിലും നമ്മൾ എന്തെങ്കിലും നമ്മുടെ വീഡിയോയിലോ ഷോർട്ടിലോ എന്തെങ്കിലും ഒരു പോരായ്മ കണ്ടാൽ ആ സ്പോട്ടിൽ കോപ്പി റൈറ്റ്, ആ സ്പോട്ടിൽ കോപ്പി റൈറ്റ്. ഇതൊക്കെ യൂട്യൂബ് കാണാത്തത് കൊണ്ടാണോ? അപ്പം നമ്മുടെ യൂട്യൂബ് മാമനോടും നമ്മുടെ യൂട്യൂബ് ചേട്ടനോടും പറയുകയാണ്, യൂട്യൂബ് ചേട്ടാ നമ്മളെ നിങ്ങൾ പ്രൊമോട്ട് ചെയ്ത് വിടുക. ഞങ്ങളെപ്പോലുള്ളവരും ഞങ്ങളുടേതായ സമയങ്ങളും ഞങ്ങളെ കൂടും കുടുംബവും ഒക്കെ കളഞ്ഞിട്ടാണ് നമ്മൾ നിങ്ങളെ മുന്നിൽ വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾ നമ്മളെയും അത്യാവശ്യം പ്രൊമോട്ട് ചെയ്ത് വിടുക. ലൈവ് ചെയ്യുന്ന എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, ലൈവിൽ അങ്ങോട്ട് പോകുന്നില്ല കേട്ടോ, ലൈവ് അങ്ങോട്ട് കയറി പോകുന്നില്ല. നമ്മളെക്കാളും ഒരിതുമില്ലാതെ വന്നിരിക്കുന്ന ആൾക്കാരൊക്കെ. പിന്നെ ഞാൻ പറഞ്ഞു, നമുക്ക് കള്ളം പറയാനറിയില്ല, കള്ളം പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്യാനോ ലൈവ് ചെയ്യാനോ അറിയില്ല. മേക്കപ്പ് നമ്മളീ പറഞ്ഞതുപോലെ നമ്മൾ നിൽക്കണമെന്ന രീതിയിലാണ് ലൈവ് വരുന്നത്. കൃത്യസമയമില്ലാത്തത് കൊണ്ടാണ് എന്തോ യൂട്യൂബ് ശ്രദ്ധിക്കാത്തതെന്ന് പറഞ്ഞുകൂടാ. വീഡിയോ ഇടുന്നതിനും ഷോർട്ട് ഇടുന്നതിനും ലൈവ് ചെയ്യുന്നതിനും കൃത്യസമയമില്ല. അതുകൊണ്ടാണോ യൂട്യൂബ് നമ്മളെ മൈൻഡ് ചെയ്യാത്തതെന്നും അറിയത്തില്ല കേട്ടോ. യൂട്യൂബിന് അങ്ങനെ ഒരു കാര്യമുണ്ട്, കൃത്യനിഷ്ഠമുള്ളവരെയാണ്, പഞ്ച്വാലിറ്റി ഉള്ളവരെയാണ് യൂട്യൂബിന് ഇഷ്ടം. അതുകൊണ്ടാണോന്ന് അറിഞ്ഞുകൂടാ കേട്ടോ. എങ്ങനെയൊക്കെ ആയാലും എന്തൊക്കെയായാലും നമ്മൾ തള്ള് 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 കന്നാസ് വണ്ടി, തള്ള് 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 തല്ലിപ്പൊളി വണ്ടി, ഇത് തല്ലിപ്പൊളി വണ്ടി. ആ അവസ്ഥയിലാണ് നമ്മുടെ പോക്ക്, ആ അവസ്ഥയിലാണ് നമ്മുടെ പോക്ക്. എന്നാലും പ്രതീക്ഷ കൈവിടുന്നില്ല, പ്രതീക്ഷ കൈവിടുന്നില്ല. നിരാശയില്ലാതെ പരിഭവങ്ങൾ പറഞ്ഞുകൊണ്ട്, നിരാശയില്ലാതെ പരിഭവങ്ങൾ പറഞ്ഞുകൊണ്ട്, കുറ്റങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മൾ തുടർന്നു കൊണ്ടേയിരിക്കും. ഞാനും എൻ്റെ കഥകളും ഞാനും എൻ്റെ ഇതും യൂട്യൂബിലൂടെ തുടർന്നു കൊണ്ടേയിരിക്കും. എന്നാലും നമുക്കിടയ്ക്ക് ഇങ്ങനെ നമ്മുടെ വിഷമങ്ങൾ പറയണ്ടേ, നമ്മുടെ അഭിപ്രായങ്ങൾ പറയണ്ടേ, എന്തേ നമ്മളെ മൈൻഡ് നമ്മളെ മൈൻഡ് ചെയ്യാത്തെന്ന് ചോദിക്കണ്ടേ, ചോദിക്കണോ ചോദിക്കണ്ടേ, ചോദിക്കണോ ചോദിക്കണ്ടേ. ഒരുപാട് ഒരുപാട്. അപ്പോൾ എല്ലാവരും പറയും നമ്മുടെ മനസ്സ് ശ നമ്മളിപ്പോൾ ഇത് ഈ നമ്മുടെ ഈ വീഡിയോ കാണുകയാണെങ്കിൽ പറയും എങ്ങനെ ശരിയാവും, നിങ്ങൾ ആര് പ്രൊമോട്ട് ചെയ്യും, നിങ്ങളുടെ മനസ്സ് അങ്ങനെയല്ലേ, നിങ്ങളെ മനസ്സ് ശരിയല്ല, നിങ്ങൾ ശരിയല്ല, അതുകൊണ്ടാണ് നിങ്ങളാരും കാണാത്തതും കേൾക്കേണ്ടത്. ഉള്ളത് ശരിയാണ്. എനിക്ക് കള്ളവും കപടവും പറഞ്ഞ് നാടകം അഭിനയിക്കാൻ അറിയില്ല.
കള്ളവും കപടവും പറഞ്ഞുകൊണ്ട് നാടകം അഭിനയിക്കാൻ അറിഞ്ഞുകൂടാ. പിന്നെ നമ്മൾ നമ്മുടേതായ രീതിയിലാണ് ലൈവ് ചെയ്യുന്നത്. നമുക്ക് വേറെ പ്രദർശനം നടത്തിക്കൊണ്ട് വീഡിയോ ചെയ്യാൻ പറ്റത്തില്ല, ലൈവ് ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ അങ്ങനെ അങ്ങനെയൊക്കെ കുറേ നേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടൊക്കെയാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും എന്തൊക്കെ പറഞ്ഞാലും ഏതൊക്കെ പറഞ്ഞാലും നമ്മളിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ വരെ വരെ ലൈവ് വരാനൊന്നും ഒട്ടും താല്പര്യമില്ല കേട്ടോ. ഇരുന്നിരുന്ന് ലൈവിൽ വന്നാലോ, ഇരുന്നിരുന്ന് ലൈവിൽ വന്നാൽ വരുന്നതൊരു അമ്പത് പേരായിരിക്കും. ഈ അമ്പതിൽ പേര് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് ചേർന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മസ് മസിൽ പിടുത്തമാണ്. ഇരുപത്തഞ്ച് അങ്ങോട്ടും ഇരുപത്തഞ്ച് അങ്ങോട്ടും, ആകെ വരുന്നത് അമ്പത് പേര്. അയ്യായിരക്കണക്കിനും പതിനായിരക്കണക്കിനും വന്നിട്ട് ഈ അമ്പത് പേര് മസിൽ പിടിച്ചെങ്കിലും കുഴപ്പമില്ലായിരുന്നു. അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കങ്ങൾ, ഇവർ വന്നാൽ അവർ വരത്തില്ല, അവർ വന്നാൽ ഇവർ വരത്തില്ല. എന്താണെന്ന് എനിക്കറിയില്ല. ഇതൊക്കെയാണ് നമ്മുടെ പോക്കും കാര്യങ്ങളും. അപ്പോൾ വീണ്ടും ഞാൻ യൂട്യൂബിനോട് പറയുന്നുണ്ട്, യൂട്യൂബേ, നമ്മുടെ വിലപ്പെട്ട സമയമൊക്കെ കളഞ്ഞിട്ടാണ് നമ്മൾ ഓടിയെത്തുന്നത്. അപ്പം നിങ്ങൾ നമ്മളെയും പ്രൊമോട്ട് ചെയ്യുക. നിങ്ങളിത് കേൾക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ഓരോ വാക്കും നമ്മുടെ ഓരോ ചലനം നമ്മുടെ ഓരോ കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിക്കണ്ട ശ്രദ്ധിക്കുന്നുണ്ടെന്ന് നമുക്ക് നന്നായിട്ടറിയാം. നിങ്ങളങ്ങനെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് നമ്മുടെ വീഡിയോ ആയാലും ലൈവായാലും ഷോർട്ടൊക്കെ ആയാലും നിങ്ങൾ ശ്രദ്ധിക്കുന്നത് കൊണ്ടാണല്ലോ. നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്, നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. നമ്മുടെ ഓരോ വാക്കും ഓരോ പ്രവൃത്തിയും ഒക്കെ നിങ്ങൾ ചെക്ക് ചെയ്ത് തന്നെയാണ് നമ്മളെ വീഡിയോ നിങ്ങൾ ഏറ്റെടുക്കുന്നത്. പക്ഷെ നിങ്ങൾ വീഡിയോ ഏറ്റെടുക്കുന്നുണ്ട്, അത് നിങ്ങൾ നം പിന്നീട് നമ്മുടെ കൂട്ടുകാരിലോട്ട് നിങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നില്ല. അതെന്തേ അങ്ങനെ? അതെന്താണ് എനിക്ക് യൂട്യൂബിനോട് ചോദിക്കാനുള്ളത്, അതെന്തുകൊണ്ടേ അങ്ങനെ? നമ്മുടെ വീഡിയോ പൊതുജനങ്ങളിൽ എത്തിക്കാൻ വേണ്ടി മാത്രം കൊള്ളില്ലേ? ഏ ലക്ഷങ്ങളും പത്ത് ലക്ഷം പതിനഞ്ച് ലക്ഷം ആൾക്കാർ ചെയ്യുന്നത് വീഡിയോയും അവരുടെ വീട്ടുവിശേഷങ്ങൾ തന്നെയാണ്. അവർ ചോറ് കഴിക്കുന്നതും അവർ ടൂറ് പോകുന്നതും അവർ വീട്ടിലെ അടുക്കള വിശേഷങ്ങളും അവരുടെ ഫേസ് ബോഡി ശ്രദ്ധിക്കുന്നതും അതൊക്കെ തന്നെയാണ് നമ്മൾ നമ്മുടെ കുഞ്ഞു ചാനലിൽ നമ്മളും കാണിക്കുന്നത്. പിന്നെ നമ്മൾ ചെയ്യുന്ന, നമുക്ക് മൈക്ക് വെച്ചിട്ട് നമ്മൾ സംസാരിക്കുന്നില്ല, നമ്മുടേതായ ശൈലിയിൽ നമ്മൾ സംസാരിക്കുന്നുണ്ട്. എഡിറ്റ് ചെയ്യുമ്പോഴത്തേക്ക് കളർഫുള്ളായിട്ടുള്ള സംഭവങ്ങൾ കറക്കിയും തിരിച്ചും ചുറ്റിയും ഒന്നും നമ്മൾ വീഡിയോ ചെയ്യുന്നില്ല. ഇനി അതൊക്കെ കൊണ്ടാണോ നിങ്ങൾക്ക് അതൊക്കെയാണോ ആവശ്യം? എനിക്കറിയില്ല, എനിക്കറിയില്ല എന്തൊക്കെയാണ് സംഭവിച്ചു കൊണ്ടിരിക്കണേന്ന്. ലൈവ് വന്ന് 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 നമ്മൾ ഇരുപത്തിനാല് മണിക്കൂർ ഫോണിൽ നോക്കി നോക്കി തലവേദന കേട്ടോ. ഇപ്പം തലവേദന കൂടെ, കുറേ നാൾ തലവേദന ഇല്ലാണ്ടിരുന്നു, ഇപ്പം തലവേദന കൂടെ പുറപ്പായിട്ട് നിൽക്കുകയാണ്. ജലദോഷമോ പിന്നീട് കഫത്തിൻ്റെ പ്രശ്നം അങ്ങനെയൊന്നുമില്ല. ഇനി തലയിൽ വല്ലതും കഫം പുറത്ത് പോകാണ്ട് തലയിൽ വല്ലതും കഫം കെട്ടി കിടക്കണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പിന്നീട് അങ്ങനെ ജലദോഷമായിട്ടോ ചുമയായിട്ടോ കാറലായിട്ടോ തുപ്പലായിട്ടോ ഒന്നും പോകുന്നില്ല. തലയിൽ എവിടെയെങ്കിലുമൊക്കെ കഫം കെട്ടി കിടന്നിട്ടാണോ ഈ പ്രശ്നമൊന്നും അറിഞ്ഞൂടാ. അതോ ഈ ഫോണിൽ ഉപയോഗം കൂടുതൽ കൊണ്ടാണോ എന്നും അറിഞ്ഞൂടാ. തലവേദന എത്ര കഷ്ടപ്പാടും ബുദ്ധിമുട്ടിയും രാത്രിയെന്നില്ല പകലെന്നില്ല പാതിരാത്രിയെന്നില്ല നമ്മൾ ഓടി ലൈവിലെത്തിയാലും നമ്മളെ കാണാനും കേൾക്കാനും ആരുമില്ല. അതെന്തുകൊണ്ടാണെന്ന് അറിഞ്ഞൂടാ. യൂട്യൂബ് പത്ത് എട്ട് എട്ട് ഒമ്പത് കൂടുതലൊന്നുമില്ലാലും ഒമ്പതിനായിരം പേരെങ്കിലും സബ്ബുള്ള നമ്മളാണ്. ഒരായിരം പേരിലെത്തിക്ക്, എണ്ണായിരം പേര് വിടുക, ഒരായിരം പേരിലെങ്കിലും നമ്മുടെ ലൈവോ വീഡിയോസോ എത്തിക്കണ്ടേ. കൂടുതൽ ആക്രാന്തവും ആവലാതിയൊന്നുമില്ല. നമ്മളിടുന്ന വീഡിയോയ്ക്കായാലും ഷോർട്ടിനായാലും ലൈവിനായാലും അത്യാവശ്യ വ്യൂസിനെയൊക്കെ നമുക്കും കിട്ടിയെങ്കിൽ കാണുന്നത് ചെയ്യുന്ന നമുക്കൊരു സന്തോഷം ഉണ്ടായിരുന്നു. എന്തൊക്കെയായാലും കൂടുതലൊന്നും തള്ളി മറിക്കുന്നില്ല. ഇന്നത്തെ തള്ളലുകളും ഇന്നത്തെ കഥകളും ഇതൊക്കെയാണ്. വരെ വരെ യൂട്യൂബിലിപ്പോൾ വീഡിയോസ് ചെയ്യാനേ ഭയങ്കര മടിയും ബുദ്ധിമുട്ടായിട്ടിരിക്കുകയാണ്. മേക്കപ്പൊന്നും ഇടാതെ ഓടി വന്ന് ഞാൻ എന്തിനാ മേക്കപ്പ് ഇട്ട് സമയം കളയുന്നത്? മേക്കപ്പ് ഇട്ട് സമയം കളഞ്ഞ് നിങ്ങളെ മുന്നിലെത്തിയാലും നിങ്ങളത് നമ്മളെ പ്രൊമോട്ട് ചെയ്യുന്നില്ല. പിന്നെ എന്ത് ചേല് കാണിക്കാനാ? കൂടുതലൊന്നും പറയുന്നില്ല. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നുണ്ട്. കാണുന്നവരായി ഇനി ഇത് കേട്ടിട്ടെങ്കിലും എന്തായാലും എല്ലാം എൻ്റെ വാക്കുകളെല്ലാം കേട്ടിട്ടാണല്ലോ നിങ്ങൾ അത് അങ്ങോട്ട് സ്വീകരിക്കുന്നത്. ഇത് കേട്ടിട്ടെങ്കിലും ഒരു സൗജന്യം ഒരു പാവത്വമൊക്കെ തോന്നി പത്ത് പേരിലോട്ട് നമ്മളെ വീഡിയോ ഒന്ന് എത്തിക്കുക കേട്ടോ. പത്ത് പേരിലോട്ട് നമ്മൾ ഇനി നമ്മളെ വീഡിയോകൾ കൂടിപ്പോണത് കൊണ്ടാണോ? കൂടിപ്പോണത് കൊണ്ടാണെങ്കിൽ വീഡിയോ ഒന്നും ഇടണില്ല. ആഴ്ചയിൽ ഒരു ദിവസം ഇടാം, ദിവസം ഒരു ഷോർട്ട് വെച്ചിടാം. ദിവസം രണ്ട് മൂന്ന് ഷോർട്ടും നിത്യവും വീഡിയോയും ലൈവൊക്കെ ചെയ്യുന്നത് കൊണ്ടാണ് കൂടുതലായി പോയത് കൊണ്ടാണ് നിങ്ങൾ ചവറ്റുകുട്ടയിൽ എറി എടുത്തെറിയുന്നത് പോലെ എറിയുന്നത് ആണോ യൂട്യൂബ് മാമ? നമ്മളെ വീഡിയോസൊക്കെ കൂടിപ്പോകുന്നത് കൊണ്ടാണ് നിങ്ങൾ ചവറ്റ് കുപ്പയിൽ എടുത്തെറിയുന്നത് പോലെ നമ്മളെ എടുത്തെറിയുന്നത്. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. അടുത്ത എന്തെങ്കിലുമൊക്കെ വിശേഷമായിട്ടൊക്കെ വീണ്ടും വരുന്നത് വരെ ടാറ്റ, ബൈ ബൈ. എല്ലാ പേർക്കും ശുഭരാത്രി, സുഖനിദ്ര.